ഓർമ്മയില്ലേ, നമ്മുടെ കാരണം അവർക്ക് സ്കൂൾ നഷ്ടപ്പെടുമായിരുന്നു. മക്കൾ സ്കൂളിലുമായി ല്ലേ? ചുരുക്കം ചില വീടുകൾ മാത്രം നിർമ്മിച്ചപ്പോൾ ഇടനിലക്കാരുടെ ഇരകളായി മാറിയെങ്കിലും എല്ലാം ഇപ്പോൾ സാധ്യമാണ്. ഇന്ന് ഭാരത് വ്യവസ്ഥ പുതിയ ഉയരങ്ങൾ കൈവരിക്കുന്ന മികച്ച പദ്ധതികളിലൂടെ നമ്മൾ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചു. ഭാരതത്തിലെ ഗ്രാമങ്ങളിൽ വികസനത്തിന്റെ ഒരു പുതിയ ചക്രവാളം സൃഷ്ടിക്ക. കാരണം വികസിത ഭാരതത്തെ പരമമായ
twenty forty seven का ठहरेगा तो विश्व एक विकसित भारत का गुणगान करता हुआ।
സ്വപ്നം മാത്രമല്ല, ഇത് നമ്മുടെ ലക്ഷ്യവുമാണ്. ഈ ലക്ഷ്യം നിറവേറ്റാനായി പ്രതിജ്ഞാബദ്ധരാണ്.
विकसित भारत का सपना मैं है अपना। विकसित भारत का सपना मैं रुकने वाला।
അടുത്തതായി ഇവിടെ നടക്കേണ്ടത്.